ഭൂമിയിൽ കുഴിച്ച് ഈ വീട് പണിയാൻ പോവാണ്, വാസ്തുപുരുഷൻ്റെ അനുഗ്രഹവും അനുവാദവും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാക്കി വാസ്തുപുരുഷൻ്റെ അനുഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ സമയത്ത് നമ്മൾ അദ്ദേഹം ഉണർന്നിരിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. ആ സമയങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചില ഈ പാല് ഏറ്റവും നല്ല ശുദ്ധമായ സാധനമാണ്. നമുക്കിന്നിപ്പോൾ കിട്ടുന്ന പശുവിൻ്റെ പാല് അത് അഗ്നിയിലേക്ക് തിളച്ച് പോകുമ്പോൾ അവിടെ ഒരു മംഗളകാര്യം പൂർത്തിയായി, നമ്മുടെ വീട്ടിലൊരു മംഗളം സംഭവിച്ചു. നമ്മൾ ഈ പൊങ്കാല അതുപോലുള്ള സംഭവമൊക്കെ നടത്തുമ്പോൾ മംഗളദായിനിയായിട്ടുള്ള കാര്യങ്ങൾ, ആ ദേവി അല്ലെങ്കിൽ ആ ഒരു എനർജി, അതിൻ്റെ ഒരു പ്രസാദം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ പാല് കാച്ചുന്നത്. ഈ പാല് കാച്ചി അടുപ്പിൽ വീണ് കഴിയുമ്പം
രാജേന്ദ്ര ബാബു സർ, വീട് പണി തുടങ്ങാൻ നമ്മൾ കുറ്റിയടിക്കുന്നതിന് മുമ്പ് വാസ്തുപൂജ നടത്താറുണ്ട്. ഇതെന്തിനു വേണ്ടിയാണ്?
വാസ്തുപൂജ, കുറ്റിയടി, കല്ലിടൽ, ഇതിനെല്ലാത്തിനും നമ്മൾ പൂജകൾ ചെയ്യാറുണ്ട്. ഓരോ തരത്തിലുള്ള പൂജകൾ ചെയ്യാറുണ്ട്. ശരിക്കും വാസ്തുപുരുഷനെ പൂജ ചെയ്ത് തൃപ്തിപ്പെടുത്തിയിട്ട് വേണം നമ്മൾ വീടിൻ്റെ ഓരോ നിർമ്മാണ ഘട്ടങ്ങളും പൂർത്തീകരിക്കാൻ. മഹാദേവൻ പരമശിവനുമായിട്ട് അന്ധകാസുരൻ യുദ്ധം ചെയ്ത് ഭയങ്കര ദേവലോകത്ത് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. അന്ധകാസുരനെ വധിച്ച് മഹാദേവൻ വിശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്ത് വന്ന വിയർപ്പ് കണങ്ങളെ തുടച്ച് താഴത്തേക്ക് ഇട്ടപ്പം അത് ഭൂമിയിൽ പതിച്ച് ഒരു വലിയ അസുരനായിട്ടങ്ങ് ജനിച്ചു എന്നാണ് ഒരു സങ്കല്പം. അതാണ് വാസ്തുപുരുഷൻ. ഈ വാസ്തുപുരുഷൻ ഭൂമിയിലുള്ള സകല ചരാചരങ്ങളെയും എല്ലാവരെയും ഭക്ഷിക്കാൻ തുടങ്ങിയപ്പം ദേവന്മാരെല്ലാവരും കൂടി മഹാദേവനോട് അഭ്യർത്ഥിച്ച് മഹാദേവൻ ചെന്ന് വാസ്തുപുരുഷനോട് പറഞ്ഞു, ഒന്നും ചെയ്യരുത്, ഭൂമിയിൽ നടക്കുന്ന എല്ലാ വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നല്ല കാര്യങ്ങളും ചെയ്യുമ്പം വീടിനും സ്ഥലസംബന്ധമായിട്ടും നിങ്ങൾക്ക് വേണ്ടുന്ന പൂജകൾ തന്നുകൊള്ളാമെന്നും പറഞ്ഞ് അദ്ദേഹത്തെ ഒതുക്കിയായിരുന്നു എന്നാണ് ഒരു ഐതിഹ്യം പറയണത്. ആ വാസ്തുപുരുഷനെ ഒതുക്കിയ അല്ലെങ്കിൽ ആ വാസ്തുപുരുഷന് കൊടുത്ത വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ വീട്ടിലൊരു നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചില പൂജകൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലം മേടിച്ച് ആ സ്ഥലശുദ്ധി വരുത്തി ഖനനം, പൂരണം, ഗോനിവാസം അങ്ങനെ പല ശുദ്ധികളൊക്കെ നടത്തി സ്ഥലം വീട് വയ്ക്കാൻ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന കുറ്റിയടിക്കുക. കന്നിമൂലയ്ക്കൊരു കുറ്റിയടിച്ച് അവിടുന്ന് അങ്ങോട്ട് തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറും എല്ലാ ദിശകളും നിശ്ചയിച്ച് വലിച്ചു കെട്ടിക്കഴിയുമ്പം ഈ ഭൂമിയിലൊരു ഭൂമി പൂജ ചെയ്യും. എന്നതിന് ശേഷമാണ് ശിലാസ്ഥാപനം നടത്തുന്നത്. ഭൂമിയിൽ കുഴിച്ച് ഈ വീട് പണിയാൻ പോവാണ്, വാസ്തുപുരുഷൻ്റെ അനുഗ്രഹവും അനുവാദവും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാക്കി വാസ്തുപുരുഷൻ്റെ അനുഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ സമയത്ത് നമ്മൾ അദ്ദേഹം ഉണർന്നിരിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. ആ സമയങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചില ഇടുന്നത്. ഈ ശിലാസ്ഥാപനത്തിന് മുമ്പ് വാസ്തുപൂജ ചെയ്ത്, അതല്ലെങ്കിൽ കുറ്റി വേറൊരു രീതിയിലുള്ള കുറ്റി വയ്ക്കുന്ന സംഭവങ്ങളുണ്ട്. അതിവിടെ ഈ ഭാഗത്തില്ല, തൃശ്ശൂർ വടക്കോട്ടൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളിലുണ്ട്. ഈ വാസ്തുപൂജ ചെയ്ത് കുറ്റിയടിച്ച് കല്ലിടുന്ന ആ വീടുകൾ നിർമ്മാണഘട്ടത്തിൽ ഒരിക്കൽ പോലും ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ ഉണ്ടായതായിട്ട് കാണുന്നില്ല. കാരണം വീട്ടുടമസ്ഥൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊണ്ടായിരിക്കും വീട് പണി നടക്കുന്നത്.
അത് ശരി.
നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ വീട് പണി പൂർത്തിയാക്കാനും അതിൻ്റെ നല്ല രീതിയിലുള്ള ഡിസൈനുകളും എല്ലാം നമുക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ ചെയ്യാനായിട്ട് ഈ വാസ്തുപുരുഷൻ അനുഗ്രഹിക്കും. ഇതിനാണ് നമ്മൾ വാസ്തുപൂജ ശിലാസ്ഥാപന സമയത്തൊക്കെ ചെയ്യുന്നത്. ഈ വീട് പണിയെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ വീട് താമസിക്കുന്നതിൻ്റെ മുമ്പ് വാസ്തുപൂജ, വാസ്തുബലി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ ഗണപതി ഹോമം, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പൂജകൾ, അതല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവരുടെ പള്ളിയിൽ നിന്നുള്ള ആളെ കൊണ്ടുവന്ന് വെഞ്ചരിച്ച് ഈ വീടിന് എല്ലായിടത്തും പൂജ ചെയ്യുന്നതെല്ലാം വാസ്തുപുരുഷൻ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തെ ബേസ് ചെയ്തിട്ടാണ്. ഈ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ വീടുകളിൽ ഈ വാസ്തുപുരുഷൻ അന്നൊരു വാക്കുകൂടി കൊടുത്തിട്ടുണ്ട്, നമ്മൾ വീടുകളിൽ അധികമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഹവിസ് രൂപത്തിൽ നിവേദ്യം നിങ്ങൾക്ക് തന്നോളാം. അങ്ങനെ വീടുകളിൽ നമ്മൾ വിശേഷ ദിവസങ്ങളിൽ ചോറ് നമ്മുടെ പൂർവികർക്കും വേറെ ഇതിൽ ഭൂമി പരിപാലിക്കുന്ന ഈ വാസ്തുപുരുഷനും നമ്മൾ ചോറ് നിവേദ്യം ഇതൊക്കെ വയ്ക്കാറുണ്ട്. ചില വീടുകളിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഈ ഒരു സമ്പ്രദായത്തിലാണ് വാസ്തു പൂജകൾ അല്ലെങ്കിൽ ഭൂമി പൂജകൾ ഇത് ചെയ്തു വരുന്നത്.
അപ്പൊ ഈ പൂജകൾ, ഈ ചെയ്യുന്ന പൂജകൾ, ഇത് ഒരു പ്രത്യേക സമയമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ടോ?
ഇതെല്ലാം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ചെയ്യുന്നത്. ഇപ്പോൾ കല്ലിടൽ നമ്മളെ കുറ്റിയടിച്ച് നമ്മൾ നല്ല ദിവസമൊക്കെ നോക്കി വീട് പണിയാനുള്ള കല്ലിടുന്ന സമയത്ത് ഈ ഭൂമി പൂജ ചെയ്ത് അനുവാദം മേടിക്കാറുണ്ട്. പിന്നെയുള്ളത് കട്ടള വയ്പ്പ്. പണ്ട് കാലത്ത് ഉത്തരം വയ്പ്പെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടായിരുന്നു. ഇപ്പോൾ ഉത്തരമില്ല, ഇപ്പം എല്ലാം കോൺക്രീറ്റ് വീടുകളാണ്. എന്നിരുന്നാലും നമ്മൾ മേളിൽ തട്ടുവാക്കുമ്പോഴും നമ്മൾ ചില വീടുകളിൽ പൂജ നടത്തുന്നുമുണ്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനസ്സിലൊരു പോസിറ്റീവ് ഇതുണ്ടാകാൻ വേണ്ടിയാണ്.
അതെ അതെ.
കാരണം എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ പറയും ഞാൻ പൂജ ചെയ്തില്ലല്ലോ. എത്ര പൂജ ഇല്ലാത്ത ആൾക്കാർ വരെ ചിലപ്പോൾ പറയൂ അത് ചെയ്തില്ല. അല്ലാണ്ട് ഇത് പൂജ ചെയ്യണമെന്നൊന്നും നിർബന്ധം പറയുന്നില്ല എങ്കിൽ പോലും പൂജ ചെയ്യുന്നതാണ് ഐശ്വര്യം. അതുകൊണ്ടാണ് എല്ലാ വീടുകളിലും ചെയ്യുന്നത്.
അതായത് കാര്യങ്ങളുടെ സുഗമമായ ഒരു ഒരു നടത്തിപ്പിന് വേണ്ടിയിട്ട്.
സുഗമമായ ഫ്ലോ നടത്തിപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു തടസ്സമില്ലാതെ ആ വീട് പണി തീർക്കുക, നമ്മുടെ മനസ്സിനിണങ്ങിയ രീതിയിൽ ആ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക.
ഉവ്വ്. അപ്പൊ അങ്ങനെ നമ്മൾ പറയുമ്പോൾ എൻ്റെ ഒരു സംശയമാണ്, നമ്മൾ ഈ എല്ലാ വീടുകളും നമ്മൾ പാല് കാച്ചി അത് ഓവർഫ്ലോ ആയി അങ്ങനെ ഒരു സിസ്റ്റത്തിലാണല്ലോ നമ്മൾ തുടങ്ങുന്നത്. അതിൻ്റെ പിന്നിലത്തെ ഒരു രഹസ്യം എന്താണ്?
പാല് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഇതാണ്.
ഉം.
പാല് കാച്ചി അന്നം വയ്ക്കുക, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്.
ഉം.
ഈ പാല് ഏറ്റവും നല്ല ശുദ്ധമായ സാധനമാണ്.
ഉം. ഉം.
നമുക്ക് ഇന്നിപ്പോൾ കിട്ടുന്ന പശുവിൻ്റെ പാല് അത് അഗ്നിയിലേക്ക് തിളച്ച് പോകുമ്പോൾ അവിടെ ഒരു മംഗളകാര്യം പൂർത്തിയായി, നമ്മുടെ വീട്ടിലൊരു മംഗളം സംഭവിച്ചു.
ഉം. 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 ഉം.
നമ്മൾ ഈ പൊങ്കാല അതുപോലുള്ള സംഭവമൊക്കെ നടത്തുമ്പോൾ മംഗളദായിനിയായിട്ടുള്ള കാര്യങ്ങൾ, ആ ദേവി അല്ലെങ്കിൽ ആ ഒരു എനർജി, അതിൻ്റെ ഒരു പ്രസാദം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ പാല് കാച്ചുന്നത്.
ഉവ്വ്. ഉം. ഉം.
ഈ പാല് കാച്ചി അടുപ്പിൽ വീണ് കഴിയുമ്പം എല്ലാവർക്കും ഒരു ഇതാവും, തൃപ്തിയായി.
ഒരു
കാരണം പാല് തിളച്ചില്ലെങ്കിലോ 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 നോക്കിയിരിക്കും.
ഉം. ഉം. ഉം.
പാല് തിളച്ച് പുറത്ത് പോകുന്നവരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഈ പാല് തന്നെ കാച്ചണത് പാല് ഉത്തമമായിട്ടുള്ള ഒരു ഇതാണിത്.
ഉം. ഉം. അതൊരു സമീകൃത ആഹാരമായതുകൊണ്ട്.
ആ ആഹാരമാണ് പോഷകം, നമുക്കെല്ലാവർക്കും പോഷകം, കുട്ടികൾക്കൊക്കെ ഏറ്റവും ആദ്യം കൊടുക്കുന്ന പാലാണ്.
ഉം. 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 ഉം.
അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം വീട്ടിൽ പാല് കാച്ചുന്നത്.
ഉം. ഉം.
പശുവിൻ്റെ പാലിനോളം ശുദ്ധമായ വേറൊരു സംഭവം വേറെ ഒന്നുമില്ല.
അതെ.
നമ്മളിതെല്ലാം പൂജകളെല്ലാം ചെയ്തിട്ട് വീട് താമസമാക്കി കഴിഞ്ഞാൽ അകത്തു നിന്ന് നമ്മൾ പുറത്തേക്ക് വന്ന് ആദ്യം നല്ലൊരു വൃക്ഷം
ഉം. ഉം.
വീടിൻ്റെ സമീപത്ത് കുഴിച്ചു വയ്ക്കും.
ഉം.
ചില സ്ഥലങ്ങളിൽ തുളസി വയ്ക്കുന്നവരുണ്ട്, അതല്ല അതുപോലുള്ള പോസിറ്റീവ് കിട്ടുന്ന എനർജി കിട്ടുന്ന തൈ, പ്ലാവും തയ്യോ ഒന്നുമില്ല, നാളികേര തെങ്ങും തൈ ആയാലും നമ്മളിത് കഴിഞ്ഞൊരു നടും എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീടിൻ്റെ വളർച്ച നമുക്കതിലൂടെ അറിയാൻ അളക്കാൻ ഒരു മാർഗം കൂടിയാണത്.
ഉം. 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 അതായത് ഈ വൃക്ഷത്തിന്റെ വളർച്ചയ്ക്കനുസരിച്ച്
വൃക്ഷത്തിൻ്റെ എനർജി ഇപ്പോൾ നല്ല ഗ്രോത്തായിട്ട് വളരുകയാണെങ്കിൽ ആ വീട്ടിൽ നല്ല എനർജി ഉണ്ടാകും എന്നുള്ള സങ്കല്പത്തിൽ തന്നെയാണ് ഇതിങ്ങനെ ചെയ്തു പോരുന്നത്.
ഉം. ഒരു സങ്കല്പം. ഉവ്വ്. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.